ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി. പക്ഷെ ഒന്ന് ഞാൻ പറയട്ടെ, ഇത് കലികാലമായതുകൊണ്ട് ഭാഗവതം കേൾക്കലാണ് നല്ലത്. അതാണ്, അത്രയേ ഉള്ളൂ കേട്ടോ, മറ്റതൊന്നും മോശമെന്നല്ല. കലികാലമായതുകൊണ്ട്, കാരണം ഒന്നിനും സമയമില്ലല്ലോ, ബുദ്ധി കുറവാണ്, പലതരത്തിലുള്ള രോഗങ്ങളുണ്ട്, ഒന്നിനും സമയവുമില്ല, ആകെ പ്രയാസമായിട്ടുള്ള ഈ കലുഷമായിട്ടുള്ള ഈ അവസ്ഥയിൽ ഏറ്റവും എളുപ്പം ഭാഗവതം കേൾക്കല. കലൗ കീരേണ ഭാഷിതം, ശ്രീശുകര് പറഞ്ഞ ആ ഭാഗവതം കേൾക്കുക. കാലവ്യാള മുഖഗ്രാസത്രാസ നിർനാശഹേതവേ, കാലമാകുന്ന ഈ സർപ്പത്തിൻ്റെ പിടിയിൽ പെട്ടവരാ നമ്മളൊക്കെ, പരീക്ഷത്തിനെ പോലെ തന്നെ ആണ്. പരീക്ഷത്തിന് പാമ്പ് കടിച്ചു, നമുക്കിപ്പോൾ എന്താ, ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും പരീക്ഷത്ത് നമ്മൾ തന്നെയാണ്, നമ്മളെ തന്നെയാണ് പാമ്പ് വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കറപ്പിക്കേണ്ടിയൊക്കെ വരുന്നത്. ഗോദ്രേജൊക്കെ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കാലമാകുന്ന സർപ്പം വിഴുങ്ങിക്കൊണ്ടിരിക്കണം. എന്നല്ലെങ്കിൽ നാളെ നമുക്കും മരണം സംഭവിക്കാം. അതിൻ്റെ മുമ്പ് കാര്യം മനസ്സിലാക്കുക. അതിൻ്റെ മുമ്പ് ഈശ്വരനെ അറിയലല്ല, അനുഭവിക്കുക. അതിലും ലേശം പ്രശ്നമുണ്ട്, തൽക്കാലം അങ്ങനെയൊക്കെ പറയാൻ പറ്റൂ. അതാണ്, അത് അനുഭവിക്കുകയാണ് വേണ്ടത്, അല്ലയോ ശൗനകാദി ഋഷീശ്വരന്മാരെ. അതിന് ഈ കലികാലത്ത് ഇതിനേക്കാൾ നല്ലൊരു വിദ്യ വേറല്ല. ഏതസ്മാദപരം കിഞ്ചിത് മനഃശുദ്ധ്യൈ ന വിദ്യതേ ആണ്. മനഃശുദ്ധിക്കായിട്ട് ഈ ഭാഗവത തീർത്ഥത്തെ പോലൊരു തീർത്ഥം വേറല്ല. ഈ ഭാഗവത ഗംഗയിലൊന്ന് മുങ്ങുക ആണ്. ജന്മാന്തരേ ഭവേത് പുണ്യം തഥാ ഭാഗവതം ലഭേത്. അല്ല, അങ്ങനെ മുങ്ങണമെന്ന് പറഞ്ഞുകൊണ്ടും കാര്യമില്ല. ഏഴ് ദിവസമൊക്കെ ശ്രദ്ധയോടുകൂടി മുഴുവൻ കേൾക്കണം എന്നുള്ള ഭാഗ്യം ആർക്കേ ഉണ്ടാവുള്ളൂ? അത്രയ്ക്ക് പുണ്യം ചെയ്തവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നും പറഞ്ഞു. അപ്പോഴാണ് പരീക്ഷത്തിന് ശാപം കിട്ടിയെന്നൊക്കെ കേട്ടപ്പോൾ ചോദിച്ചു, കഥ എന്തുണ്ടായി? പറയാം, അതൊക്കെ വിസ്തരിച്ച് നമ്മൾ നാളെ പറയും, ഇപ്പം ചുരുക്കി ഒന്ന് പറയാം. ഏഴാം ദിവസം തക്ഷകം കടിച്ച് മരിക്കുന്ന പരീക്ഷത്തിന് ശാപം കിട്ടി. പരീക്ഷത്തെല്ലാം വിട്ട് അദ്ദേഹം പ്രായോപവേശം ചെയ്തു. ആ സമയത്ത് അവിടേക്ക് ശ്രീശുക ബ്രഹ്മർഷി എഴുന്നള്ളി, കയ്യിൽ ഭാഗവതമുണ്ട്. ഈ വാർത്ത ആര് കേട്ടു? ദേവേന്ദ്രൻ കേട്ടു. പരീക്ഷിത്ത് അവിടെ പ്രായോപവേശം ചെയ്യുന്നുണ്ട്, അവിടേക്ക് ആര് പുറപ്പെട്ടു? ശ്രീശുകര് ഭാഗവതവുമായി പുറപ്പെട്ടു എന്ന് കേട്ടപ്പം ഇന്ദ്രന് തോന്നി ആ ഭാഗവതം എങ്ങനെയെങ്കിലും ഒന്ന് തനിക്ക് കിട്ടണം. എന്താ വഴി? അദ്ദേഹം അവിടുന്ന് അമൃതകുംഭവുമായിട്ട് പുറപ്പെട്ടു. ഇവിടെ എത്തി ശ്രീശുകരോട് പറഞ്ഞു, ശ്രീശുകരെ, അങ്ങ് ഈ അമൃതെടുത്ത് അദ്ദേഹത്തിന് കൊടുക്കൂ പരീക്ഷത്തിന്, അയാൾക്ക് പാമ്പ് കടിച്ചാലും മരിക്കില്ല. പോരെ? നമ്മളാണെങ്കിൽ വിചാരിക്കും ശരിയാണല്ലോ, ആ പോരെ, അമൃത് കൊടുത്താൽ മതി, കഴിഞ്ഞു, പാമ്പ് കടിച്ചാലും മരിക്കില്ല, പിന്നെന്താ പ്രശ്നം, അത് കൊടുക്കും. എന്നിട്ട് കയ്യിലുള്ള ആ ഭാഗവതം ഇട്ട് തരൂ. ആണ് നല്ലോണം നോക്കി ശ്രീശുകർ അടിമുടി. എന്നിട്ട് പറഞ്ഞു, എടോ അപ്പം ഞങ്ങളും കുറച്ച് ബിസിനസ്സൊക്കെ പഠിച്ചു ആണ്, ബ്രാഹ്മണരും അത്യാവശ്യമൊക്കെ പഠിച്ചു ആണ്, ആരും പിടിച്ചു നിൽക്കണ്ടേ, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, പണ്ടത്തെ പോലെയല്ല, തരില്ല.
ക്വ സുധാ ക്വ കഥാ ലോകേ ക്വ കാച ക്വ മണിർമഹാൻ. നിന്റെ കയ്യിലിരിക്കുന്ന ഈ സുധ എവിടെ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഭാഗവതം എവിടെ എന്നാണ്, കഥ എവിടെ? നിന്റെ കയ്യിലിരിക്കുന്ന ആ ദേവാമൃതം എവിടെ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഭാഗവതാമൃതം എവിടെ ആണ്. രണ്ടൊരു നാവുകൊണ്ട് പറയാൻ സാധിക്കില്ല, പറഞ്ഞാൽ മോശമാണ്, അങ്ങനെ പറയരുത്. അമൃത് കുടിച്ചാൽ മരിക്കാണ്ടിരിക്കുക അത്രയേ ഉള്ളൂ, സമാധാനമായിട്ടിരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്ദ്രപ്പം പുറപ്പെട്ടു വരും, അവിടെ ഇരിക്കില്ലേ? അവിടെ എല്ലാം ഉണ്ട്, അപ്സരസ്ത്രീകളുടെ നൃത്തമുണ്ട്, പാരിജാത മരമുണ്ട്, എന്നിട്ടെന്താ കാര്യം? എപ്പോഴും യൗവനം, എന്നിട്ടെന്താ കാര്യം? തൃപ്തിയും സന്തോഷവും ഇല്ല, പിന്നെന്താ കാര്യം? ഇവിടെ ഭാഗവതം ഉണ്ടെങ്കിൽ പാരിജാതമില്ല, അപ്സരസ്ത്രീകളില്ല, പക്ഷെ എന്തുണ്ട്? തൃപ്തിയുണ്ട്, സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. പോരെ? ക്വ സുധാ ക്വ കഥാലോകേ. ആരെങ്കിലും അപ്പം കൊടുത്ത് പിണ്ണാക്ക് വാങ്ങടോ? തരില്ല എന്ന് പറഞ്ഞപ്പോൾ ലജ്ജിച്ച് തല താഴ്ത്തി ആര് പോയി? ആ ഇന്ദ്രൻ തിരിച്ചു പോയി. അർത്ഥത്രയും നമ്മൾ മനസ്സിലാക്കണ്ടു. സ്വർഗത്തിലുള്ള ഇന്ദ്രന് പോലും കിട്ടാത്ത ഭാഗ്യമാണ് സജ്ജനങ്ങളെ നമുക്ക് ഇവിടെ ലഭിച്ചത് ആണ്. ഏഴ് ദിവസം ഇരുന്ന് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ലേ? ഇന്ദ്രന് പറ്റിയില്ല. ഇന്ദ്രൻ അവിടെ ഇരുന്നപ്പോഴേക്കും കസേര മാറ്റി കൊണ്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു, അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു. അപ്പോൾ അതാണ് ഒന്നാമത്തെ മാഹാത്മ്യം. ഇന്ദ്രന് പോലും കിട്ടാത്ത ഭാഗ്യം നമുക്ക്, അത് ഭാഗ്യമാണ്. കാരണം സ്വസ്ഥമായിട്ടിരിക്കാൻ സാധിക്കുക, അത് സാധിക്കും. തൽക്കാലത്തേക്കല്ല, എന്നും സമാധാനമായിട്ടിരിക്കാൻ സാധിക്കും. ചിലപ്പോൾ ചിലർക്ക് സംശയം തോന്നാട്ടോ, ചിലർ പറയും എന്നാലും ശ്രീശുകർ വല്ലാത്തൊരു മനുഷ്യൻ തന്നെ. ഒരാൾ വന്ന് ഭാഗവതം തരുമോ ചോദിച്ചപ്പം ഭാഗവതം പറഞ്ഞു തരുമോ? പറഞ്ഞു തരില്ല. അങ്ങനെ പറയാൻ പാടുമോ? അദ്ദേഹം മോശക്കാരനല്ലേ എന്നൊക്കെ തോന്നാം. അല്ലല്ല അല്ല, എല്ലാവർക്കും ഭാഗവതം പറഞ്ഞു കൊടുക്കരുത്. അതാണ് ചോദിക്കുന്നവർക്ക് മുഴുവൻ പറഞ്ഞു കൊടുക്കരുത്, നല്ലോണം നോക്കണം, ശ്രദ്ധിക്കാണ്ട് പറഞ്ഞു കൊടുക്കരുത്. അതുകൊണ്ടാണ് അദ്ദേഹം നല്ലോണം നോക്കി. ബ്രഹ്മരാതോ വിചാര്യൈവം തഥാ ദേവാൻ ജഹാസഹ. ശ്രീശുകരെ നോക്കിയിട്ടുണ്ട് ഈ ഇന്ദ്രനെ. അപ്പൊ മനസ്സിലായി എന്ത്? അഭക്താംസ്താംശ്ച വിജ്ഞായ, ഭക്തിയില്ലാത്തവരാണ് ഈ ദേവന്മാർ എന്ന് തിരിച്ചറിഞ്ഞ ശ്രീശുകർ കൊടുത്തില്ല. എന്താണ് നല്ലോണം സ്കാൻ ചെയ്തു. അപ്പൊ മനസ്സിലായി ലെവലേശം ഹൃദയത്തിന് ശുദ്ധിയില്ല, ലെവലേശം ഭക്തിയില്ല. അങ്ങനെയുള്ള അദ്ദേഹത്തിന് ഭാഗവതം കൊടുത്താൽ അത് വളച്ചൊടിക്കും, അതാണ്ടാവുക. അതുകൊണ്ട് വേണ്ട, അതുകൊണ്ടാണ് കൊടുക്കാനത്. ഏതായാലും ഒന്നാമത്തെ മാഹാത്മ്യം അതാണ്, ഇന്ദ്രന് പോലും കിട്ടാത്ത ഭാഗ്യം അതാണ് ഭാഗവതം കേൾക്കാൻ സാധിക്കുക പറഞ്ഞാൽ. അത്രയൊക്കെ മഹത്വമുണ്ടോ ഈ ചെറിയൊരു ഗ്രന്ഥത്തിന്? ബ്രഹ്മദേവന് സംശയം, സംശയമൊന്നുമില്ല, നമ്മളെ ബോധ്യപ്പെടുത്താനാണ്. ബ്രഹ്മദേവൻ സമ്മതിച്ചാൽ പിന്നെ നമ്മളൊക്കെ സമ്മതിക്കില്ലേ? നമ്മളിപ്പോൾ ഏറ്റവും കേമനായിട്ടുള്ള ആളായിട്ട് കാണാം, ബ്രഹ്മാവിന് പോലും എന്നൊക്കെ പറയാറുണ്ടല്ലോ. ബ്രഹ്മാവ് സമ്മതിച്ചതാ, ബ്രഹ്മാവ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്, കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഗ്രന്ഥം എന്ന് ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മാവ് അന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും കേമായിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് തുലാസിൽ വെച്ചു. രണ്ട് തട്ടാണല്ലോ, ഒരു തട്ടിൽ മഹാഭാരതം വെച്ചിട്ടുണ്ടാവും, ഒക്കെ വെച്ചിട്ടുണ്ടാവും ഗ്രന്ഥങ്ങളൊക്കെ, മറ്റ് പുരാണങ്ങളൊക്കെ വെച്ചു. ഭാഗവതം മാത്രം മാറ്റിവെച്ച് മറ്റേ തട്ടിൽ ഭാഗവതം വെച്ചു. പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, ഭാഗവതം വെച്ച തട്ട് താഴ്ന്നു. എങ്ങനെ താഴും? മുന്നൂറ്റി മുപ്പത്തഞ്ച് അധ്യായമേ ഉള്ളൂ, പതിനെണ്ണായിരം ഗ്രന്ഥങ്ങളേ ഉള്ളൂ. മഹാഭാരതത്തിനൊക്കെ ഇതിനേക്കാളൊക്കെ എത്ര വലിപ്പമുണ്ട്? ഏറെ വേറെ എത്ര ഗ്രന്ഥങ്ങൾ അവിടെ വെച്ചു? അവിടെയല്ലേ താഴേണ്ടത്? കനം കൂടെ അവിടെയല്ലേ? അല്ല, ശരിയാണ്, പേജിൻ്റെ കനം കൂടെ മറ്റ് ഗ്രന്ഥങ്ങൾക്കായേക്കാം, പക്ഷേ ഇതിലുള്ള വിഷയത്തിൻ്റെ കനം അതാണ്, ഇതിനുള്ള ശക്തി ഇതാണ്, ആഴ്ന്നിറങ്ങും മനസ്സിലേക്ക്. ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഹൃദയശുദ്ധി മറ്റ് ഗ്രന്ഥങ്ങൾ കേട്ടാൽ ഉണ്ടാവണില്ല എന്നുള്ളത് കൊണ്ട് ഗൗരവേണ ഇതം മഹത്, ഇതിലെ വിഷയത്തിൻ്റെ ഗൗരവം കൊണ്ട് ഈ ഭാഗവതം മഹത്, അത് കേമമാണ് എന്ന് ബ്രഹ്മദേവൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു. ഇതൊക്കെ നമുക്ക് മനസ്സിലാവാൻ പാകത്തിന് ആലങ്കാരികമായിട്ട് വർണ്ണിക്കുകയാണ്, അല്ലാണ്ട് ബ്രഹ്മദേവൻ തുലാസുമായിട്ട് ഇങ്ങനെ നടക്കുക ഗ്രന്ഥങ്ങളൊക്കെ നോക്കുക, അതൊന്നും അങ്ങനെയല്ല. അദ്ദേഹം തൂക്കി നോക്കി പറഞ്ഞാൽ മനസ്സിലാക്കി, വായിച്ചു നോക്കി മനസ്സിലാക്കി ഇത്രയും കേമമായിട്ടുള്ള ഗ്രന്ഥം വേറെ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി നമ്മൾ സംശയിക്കണോ നാളെ മുതൽ വന്ന് കേൾക്കണോന്ന്? എന്തിനു സംശയിക്കണം? ബ്രഹ്മാവ പറഞ്ഞത് ധൈര്യമായിട്ട് കേട്ടോളൂ എന്ന്. ശരി, രണ്ടാമത്തെ മാഹാത്മ്യം. ഇനി മൂന്ന് സംശയം ഉണ്ടാവും നമുക്ക്, അത് എങ്ങനെയാണ് ഈ സപ്താഹ രൂപത്തിലായത്, അതൊന്ന് വർണ്ണിച്ചു.